ആരാണ് ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ മുസ്ലിം വിരുദ്ധ നിലപാടുള്ള ബി ജെ പിക്കാരനായ ഭരണാധികാരി? നരേന്ദ്രമോദിയോ അമിത്ഷായോ യോഗി ആദിത്യനാഥോ അല്ല, മുൻ കോൺഗ്രസുകാരനായ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെയാണ് ഓരോ പ്രവൃത്തിയും നടപടികളും പ്രസംഗങ്ങളുമെല്ലാം. ഇപ്പോഴിതാ യോഗിയുടെ ബുൾഡോസർ രാജ് പ്രയോഗിച്ച് നിരവധി കുടുംബങ്ങളെ തെരുവിലിറക്കി വിട്ടിരിക്കുന്നു. കോൺഗ്രസിൽ തുടങ്ങി ബി ജെ പിയിലേക്ക് കളം മാറിയ ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസ് വിട്ട് സംഘപരിവാര പാളയത്തിലെത്തിയ മറ്റ് നേതാക്കളെ പോലെയല്ല, അവരെക്കാളും ഏറെ സംഘപരിവാരത്തോട് കൂറ് പ്രഖ്യാപിച്ച നേതാവാണ്. വെറുതെ പ്രഖ്യാപിക്കുക മാത്രമല്ല, വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും അവസരം കിട്ടുമ്പോഴെല്ലാം അത് തെളിയിക്കുകയും ചെയ്യുന്നു. അവിടെ സുപ്രീം കോടതി വിധിയോ രാഷ്ട്രീയ ധാർമ്മികതയോ മനസാക്ഷിയോ ഒന്നും ഹിമന്തയ്ക്ക് തടസ്സമല്ല. ഏറ്റവും ഒടുവിൽ യു പിയിലെ കുപ്രസിദ്ധമായ ബുൾഡോസർ രാജ് അസമിലും നടപ്പാക്കിയിരിക്കുകയാണ് ഹിമന്ത. അതും ബുൾഡോസർ രാജ് പാടില്ലെന്ന് സുപ്രീം കോടതി വിധിച്ച് ദിവസങ്ങൾക്കകം. ബംഗാളി മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കംറൂപ്പ് ജില്ലയിലെ കച്ചുതാലി ഗ്രാമത്തിലെ വീടുകളാണ് ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയത്. പോലീസ് നടപടിയിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നൂറ്റി അൻപത് കുടുംബങ്ങളെയാണ് ബുൾഡോസർ രാജിലൂടെ ഹിമന്തയുടെ ബി ജെ പി സർക്കാർ തെരുവിലിറക്കി വിട്ടത്. നിയമസഭയ്ക്കകത്ത് നിന്ന് താൻ പക്ഷം പിടിക്കുമെന്നും അതെന്റെ പ്രത്യയശാസ്ത്രമാണെന്നും വിളിച്ചു പറയാൻ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ധൈര്യം കാണിക്കുമോ? ഈ സംസ്ഥാനത്തിന്റെ ഭരണം മിയാ മുസ്ലിങ്ങളുടെ കൈകളിലെത്താൻ അനുവദിക്കില്ലെന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യൂ എന്നുമായിരുന്നു പ്രതിപക്ഷത്തെ മുഖ്യമന്ത്രി വെല്ലുവിളിച്ചത്. മിയാ മുസ്ലിങ്ങൾ എന്നത് ബംഗാളി വേരുകളുള്ള മുസ്ലിങ്ങളാണ്. അവർ അനധികൃത കുടിയേറ്റക്കാരാണെന്നാണ് ഹിമന്ത ആരോപിക്കുന്നത്. തലമുറകളായി അസമിൽ കഴിയുന്നവരാണ് മിയകൾ എന്നത് ഹിമന്തയ്ക്ക് അറിയാത്തതല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ വെറും പന്ത്രണ്ട് ശതമാനം മാത്രമുണ്ടായിരുന്ന അസമിലെ മുസ്ലിം ജനസംഖ്യ ഇപ്പോൾ നാൽപ്പത് ശതമാനമായെന്നും ഹിമന്ത പറയുന്നു. എന്നാൽ സർക്കാർ രേഖകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ മുസ്ലിം ജനസംഖ്യ ഇരുപത്തിനാല് ദശാംശം ആറ് എട്ട് ശതമാനമായിരുന്നുവെന്നും ഏറ്റവും ഒടുവിലത്തെ സെൻസസ് പ്രകാരം ഇത് മുപ്പത്തിനാല് ദശാംശം രണ്ട് രണ്ട് ശതമാനം മാത്രമാണ് എന്നുള്ള വസ്തുത മറച്ചുവെച്ചാണ് ഹിമന്ത പച്ചക്കള്ളം പറയുന്നത്. തീരുന്നില്ല ഹിമന്തയുടെ വിവാദ പരാമർശങ്ങൾ. ഹിന്ദുക്കൾ രാജ്യത്ത് കലാപം ഉണ്ടാക്കില്ലെന്നും കലാപമെല്ലാം ഉണ്ടാക്കുന്നത് ഒരു സമുദായമാണെന്നും അത് മുസ്ലിങ്ങളാണെന്നും പ്രസംഗിച്ചത് തിരഞ്ഞെടുപ്പ് സമയത്ത്. അങ്ങനെ രാജ്യത്തെ മറ്റു സമുദായങ്ങളെയെല്ലാം മുസ്ലിങ്ങൾക്കെതിരെ തിരിച്ച് വർഗീയ ധ്രുവീകരണത്തിനാണ് ഹിമന്ത ശ്രമിച്ചത്. പലതരം ജിഹാദ് ആരോപണങ്ങളാണ് മുസ്ലിങ്ങൾക്ക് മേൽ ചാർത്തിയത്. ലവ് ജിഹാദ് എന്നത് ആദ്യമുയർന്നത് കേരളത്തിലാണ്. എന്നാൽ അതില്ലെന്ന് സുപ്രീം കോടതിയിൽ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ തന്നെ സത്യവാങ്മൂലം നൽകിയിട്ടുമുണ്ട്. പക്ഷേ അപ്പോഴും ആ പാർട്ടിയുടെ മുഖ്യമന്ത്രിയായ ഹിമന്തയ്ക്ക് വിശ്വാസമില്ല. ലവ് ജിഹാദ് ഇല്ലാതാക്കാൻ നിയമം കൊണ്ടുവരുമെന്നാണ് ഹിമന്ത പ്രഖ്യാപിച്ചത്. ശിക്ഷ ജീവപര്യന്തം തടവ് വരെ. വേറെയും ജിഹാദുകൾ ഹിമന്ത കണ്ടെത്തി. ഭൂമി ജിഹാദ്, പ്രളയ ജിഹാദ്, വോട്ട് ജിഹാദ്, അങ്ങനെ അങ്ങനെ.
ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിലെ ഭൂമി ഇടപാടാണ് ഭൂമി ജിഹാദ്. ഇത് തടയാൻ ഇരു സമുദായങ്ങൾക്കുമിടയിലെ ഭൂമി കച്ചവടത്തിന് സർക്കാരിന്റെ അനുമതി വേണമെന്ന നിയമം കൊണ്ടുവന്നു. സ്ഥാനാർത്ഥിയുടെ മതം നോക്കിയാണ് രാജ്യത്തെ മുസ്ലിങ്ങൾ വോട്ടിടുന്നത്. അത് വോട്ട് ജിഹാദ്. അസമിലെ പ്രളയത്തിന് കാരണം മറ്റൊരു ജിഹാദാണ്, അതായിരുന്നു പ്രളയ ജിഹാദ്. മേഘാലയയിലെ റിബോയ് ജില്ലയിൽ ഒരു മുസ്ലിമിന്റെ ഉടമസ്ഥതയിലുള്ള സയൻസ് ആൻഡ് ടെക്നോളജി സർവകലാശാലയാണ് അസമിലെ പ്രളയത്തിന് ഉത്തരവാദിയെന്നാണ് ഹിമന്ത ആരോപിക്കുന്നത്. അവിടുത്തെ കുന്നിടിച്ച് മരങ്ങൾ വെട്ടി സർവകലാശാല സ്ഥാപിച്ചതാണ് എല്ലാത്തിനും കാരണം. അവിടെയും ഹിമന്ത ലക്ഷ്യമിട്ടത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണം മാത്രമാണ്. തീർന്നില്ല. അസമിലെ സ്വകാര്യ മദ്രസകൾ അടപ്പിച്ചു, മൊല്ലകളെ പടച്ചുവിടുന്ന കടകളാണെന്നായിരുന്നു ആക്ഷേപം. നിയമസഭയിലെ വെള്ളിയാഴ്ച നിസ്കാരത്തിനുള്ള ഇടവേള എടുത്തു കളഞ്ഞു. സംസ്ഥാനത്തെ ജനസംഖ്യാശാസ്ത്രം മാറിയെന്ന് വിശദീകരിക്കുന്നു. മുസ്ലിങ്ങളുടെ വിവാഹവും വിവാഹമോചനവും രജിസ്റ്റർ ചെയ്യണമെന്ന് ഉത്തരവിട്ടു. ശൈശവവിവാഹവും ബഹുഭാര്യത്വവും ഇല്ലാതാക്കാനാണത്രേ ഇത്. ഏക സിവിൽ കോഡ് സംസ്ഥാനത്ത് നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ച ഹിമന്ത അതിനുള്ള ആദ്യ കല്ല് വിരിച്ചതാണ് ഇതെന്നത് വ്യക്തമാണ്. ജിഹാദ് എന്നതിൻ്റെ അർത്ഥം പോരാട്ടം എന്നാണ്. എന്നാൽ ഇന്ത്യയിലത് സംഘപരിവാർ ഉപയോഗിക്കുന്നത് മുസ്ലിങ്ങളെ ആക്രമിക്കാനുള്ള പദമായാണ്. അത് ഏറ്റവും നന്നായി ഉപയോഗിക്കുന്നവരിൽ മുന്നിൽ നിൽക്കുന്നത് ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിലേറിയ ഹിമന്ത ബിശ്വ ശർമ്മ എന്ന ഒരു മുഖ്യമന്ത്രിയാണ് എന്നതാണ് അപമാനം. ഹിമന്ത ബിശ്വ ശർമ്മ പ്രധാനമന്ത്രി മോദിക്കും അമിത്ഷായ്ക്കും ഏറ്റവും പ്രിയപ്പെട്ട കയ്യാളാണ്. യോഗിയെ വെട്ടി യോഗിയേക്കാൾ വലിയ വായിൽ വർഗീയ വിഷം ചീറ്റുന്ന ഒരാളാണ് എന്നതിനാൽ തന്നെ ആർ എസ് എസിനും പ്രിയങ്കരൻ. വിദ്വേഷ പ്രസംഗത്തിനപ്പുറം രാഷ്ട്രീയമായും ബി ജെ പിക്ക് ഹിമന്തയെ കൊണ്ട് ഗുണമുണ്ട്. നേതാക്കളെ പാർട്ടി മാറ്റിക്കാനും സഖ്യങ്ങൾ പിളർത്തി സർക്കാരുകളെ വീഴ്ത്താനും വാഴ്ത്താനും ഹിമന്തയ്ക്ക് നല്ല കഴിവുണ്ട്. ത്രിപുരയിൽ ഇടത് സർക്കാരിനെ പുറത്താക്കി ബി ജെ പിക്ക് അധികാരം പിടിക്കാൻ തന്ത്രമൊരുക്കിയത് ഹിമന്തയാണ്. വടക്കുകിഴക്ക് സംസ്ഥാനങ്ങളിൽ അസമിന് പുറമെ അരുണാചലിലും മണിപ്പൂരിലും മിസോറാമിലുമെല്ലാം ബി ജെ പി സർക്കാർ രൂപീകരിക്കാൻ ചരട് വലിച്ചതും ഇതേ ഹിമന്ത. മഹാരാഷ്ട്രയിൽ ഏക്നാഥ് ഷിൻഡെ ശിവസേന പിളർത്തിയെത്തിയപ്പോൾ എം എൽ എമാർക്ക് റിസോർട്ട് ഒരുക്കിയതും അസമിൽ ഹിമന്ത നേരിട്ട്. ഏറ്റവും ഒടുവിൽ ജാർഖണ്ഡിൽ ജെ എം എമ്മിൽ നിന്ന് മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറനെ അടർത്തിയെടുത്തതും ഹിമന്തയുടെ നേതൃത്വത്തിലായിരുന്നു. അങ്ങനെ സംഘപരിവാരത്തിന് വേണ്ടി ഓപ്പറേഷൻ താമര നടത്താനായാലും ഹിന്ദു വർഗീയ അജണ്ടകൾ നടപ്പാക്കാനായാലും ശരി, ഏതിനും ഹിമന്ത ബിശ്വ ശർമ്മ മുന്നിലുണ്ട്. യോഗി മോദിക്കും സംഘത്തിനും അനഭിമതനായതും യു പിയിലെ ബി ജെ പിയുടെ തളർച്ചയിലും ഉള്ളാലെ സന്തോഷിക്കുന്നതും ഹിമന്തയാകണം. തീവ്ര ഹിന്ദുത്വ നിലപാടിലൂടെ ആർ എസ് എസിന്റെ പിന്തുണയോടെ ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിലെത്തുകയാണ് ഹിമന്തയുടെ ഉന്നമെന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ മോദി ഒഴിയുമ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവി തന്നെ ലക്ഷ്യം വയ്ക്കുന്നുണ്ടാവണം.